ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയൊരു ചപ്പാത്തി റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റും അതുപോലെ നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ 24 അവേഴ്സും ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഈ ഒരു ചപ്പാത്തി. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ്. അപ്പോൾ ചൂടുള്ള ചോറാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഈ ചോറിന് ചൂടില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് കുറച്ച് വെളിച്ചെണ്ണ നമ്മളുടെ ചപ്പാത്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ തരിതരിപ്പായിട്ട് വേണം നമ്മളുടെ ചപ്പാത്തിക്ക് ഈ ഒരു ചോറ് അരച്ചെടുക്കാനായിട്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്, അപ്പോൾ നമ്മളുടെ ചപ്പാത്തി ഒട്ടിപ്പിടിക്കും. ചപ്പാത്തിക്ക് ആവശ്യമായിട്ടുള്ള പൊടി നമുക്കിട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറേശ്ശായിട്ട് നമ്മളുടെ ഈ ഒരു കൂട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളിത് നോക്കിയിട്ട് വേണം വെള്ളം കൂട്ടാനായിട്ട്. ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ചപ്പാത്തിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിലുണ്ടാവും. ഇതേപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ നല്ല പഞ്ഞി പോലെ നമ്മളുടെ ചപ്പാത്തി മാവ് ഇപ്പം തന്നെ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ കാണാൻ പറ്റും. നന്നായിട്ട് നമ്മളിപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു 15-20 മിനിറ്റോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇത്തിരി ഓയിൽ കൂടെ തടവി നമുക്കൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു ചെമ്മീൻ റോസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല കോമ്പിനേഷനാണ് ചെമ്മീൻ റോസ്റ്റ് ഇതുപോലെ ഈ ഒരു ചപ്പാത്തിക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പം അതിനു വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ചെമ്മീനൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് മാറ്റി വെക്കാം. സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള വഴന്ന് വന്നപ്പോൾ നമുക്ക് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, പച്ചമുളകൊക്കെ കൂടി അരച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു മസാല കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളിയും ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ചെമ്മീൻ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് സെറ്റാക്കിയെടുക്കാം. ഇനി നമ്മൾ മല്ലിയില വിതറുന്നതിന് പകരം നല്ല ഫ്രഷ് വേപ്പില വിതറി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളുടെ ചപ്പാത്തി മാവൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല പഞ്ഞിക്കെട്ട് പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉരുളകളാക്കി മാറ്റി പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിട്ട് തന്നെ 24 മണിക്കൂറും നമ്മൾക്ക് ഇത് കഴിക്കാം. ഒരിക്കലും ഇത് ഹാർഡാവില്ല, കട്ടിയാവില്ല. നല്ല സോഫ്റ്റ് സ്പോഞ്ച് പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചപ്പാത്തി എപ്പോഴും നമ്മൾക്ക് ഉപയോഗിക്കാം.
ചപ്പാത്തിയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങളും വീട്ടിൽ എന്നും ചപ്പാത്തി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ചപ്പാത്തി കഴിക്കാം.